നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്, രാജ്യത്തെ പാൻ കാർഡിൽ പുതിയ മാറ്റങ്ങൾ വരുന്നു. പഴയ പാൻ കാർഡുകൾ പരിഷ്കരിച്ച് ക്യു ആർ സംവിധാനം ഏർപ്പെടുത്തുന്ന പുതിയ പാൻ കാർഡുകൾ രാജ്യത്ത് അവതരിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ ഇത് വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ വരുന്ന അറിയിപ്പ്. പഴയ പാൻ കാർഡുള്ള എല്ലാവരും ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ബാങ്കിങ് സംവിധാനങ്ങൾക്ക് അല്ലെങ്കിൽ നിലവിൽ വിവിധ സാമ്പത്തിക ഇടപാടുകൾക്ക്, അതോടൊപ്പം തന്നെ ബാങ്ക് വായ്പ എടുത്തിട്ടുള്ളവരുണ്ടാകും. എല്ലാ വായ്പകൾക്കും personal loan ഉൾപ്പെടെ എല്ലാ ആവശ്യങ്ങൾക്കും പാൻ കാർഡ് ഏറ്റവും പ്രധാനപ്പെട്ട രേഖയാണ്. അതുമാത്രമല്ല, എല്ലാവർക്കും തന്നെ പാൻ കാർഡ് ഉണ്ട് താനും. ഈ ആധാറുമായി നമ്മൾ ലിങ്ക് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ പാൻ കാർഡുകൾ അസാധുവാകുമോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. രാജ്യത്ത് പുതിയ പാൻ കാർഡുകൾ അവതരിപ്പിക്കുമ്പോൾ പഴയ പാൻ കാർഡുകൾ അസാധുവാക്കപ്പെടുന്നില്ല. ആ പത്തക്ക ആൽഫ ന്യൂമറിക് നമ്പറിനും മാറ്റമുണ്ടാകുന്നില്ല. പുതിയ സംവിധാനങ്ങൾ കൂട്ടിച്ചേർത്ത് അതോടൊപ്പം തന്നെ കൂടുതൽ സുതാര്യമായിട്ടും അതോടൊപ്പം തന്നെ കൂടുതൽ സെക്യൂരിറ്റി ഫീച്ചേഴ്സും ചേർത്ത് ഇത് പുനരവതരിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിലവിൽ പാൻ കാർഡിന്റെ എല്ലാ സംവിധാനങ്ങളും ക്രമീകരിച്ചിരുന്ന സോഫ്റ്റ്വെയർ ഉൾപ്പെടെ പരിഷ്കരിച്ചിരിക്കുകയാണ്. അതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പാൻ കാർഡിന്റെ പുതിയ വേർഷൻ ടു പോയിന്റ് ഒ അവതരിപ്പിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നതിലൂടെ തന്നെ നമ്മളുടെ വ്യക്തിഗത വിവരങ്ങൾ, ഒപ്പ്, അതോടൊപ്പം തന്നെ നമ്മളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, നമ്മളുടെ അച്ഛൻ്റെയും അമ്മയുടെയും പേരുൾപ്പെടെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതുമായിരിക്കും. പഴയ പാൻ കാർഡ് ഉള്ളവർക്ക് സൗജന്യമായിട്ട് ഇത് അപ്ഡേഷൻ ചെയ്യാനുള്ള സംവിധാനം ഒരുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതൊരു പക്ഷേ നമുക്ക് ഒരു ഡിജിറ്റൽ രൂപത്തിൽ ഡൗൺലോഡ് ചെയ്ത് എടുക്കുന്ന സംവിധാനമായിരിക്കും. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരാനുണ്ട്. പഴയ പാൻ കാർഡുകൾ ഉള്ളവർക്ക് ആ കാർഡ് തുടർന്നും ഉപയോഗിക്കാൻ സാധിക്കും, അസാധുവാക്കപ്പെടുന്നില്ല. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ സമ്മാൻ നിധി രണ്ടായിരം രൂപ ലഭിക്കുന്നവർ തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കണം. കിസാൻ സമ്മാൻ നിധി ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന ഒരു മസ്റ്ററിംഗ് സംവിധാനം ക്രമീകരിച്ചിട്ടുണ്ട്. ഇത് പൂർത്തിയാക്കുന്നവർക്കായിരിക്കും രണ്ടായിരം രൂപ ലഭിക്കുക. നിലവിൽ ഈ കാര്യങ്ങൾ ചെയ്തിട്ടില്ലാത്തവർ എത്രയും വേഗം ഇത് പൂർത്തീകരിക്കുന്നതിനോട് ശ്രദ്ധിക്കുക. ആധാർ അധിഷ്ഠിത ഒ ടി പി സംവിധാനത്തിലൂടെയോ അല്ലെങ്കിൽ കോമൺ സർവീസ് സെന്ററുകളിൽ എത്തിച്ചേർന്ന ബയോമെട്രിക് സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തിയോ ഈ ഒരു മസ്റ്ററിങ് പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഇത് ചെയ്തോ ഇല്ലയോ എന്ന് അറിയത്തില്ലാത്ത വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം കിസാൻ സമ്മാൻ നിധി വെബ്സൈറ്റിൽ ആധാർ അധിഷ്ഠിത ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തീകരിക്കാനുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ ആധാർ നമ്പറൊക്കെ ടൈപ്പ് ചെയ്ത് പ്രൊസീഡ് ചെയ്യുമ്പോഴേക്കും നിലവിൽ കെ വൈ സി ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ വിവരങ്ങൾ കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ സ്കീമിൽ ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയാണ് വിതരണം നടത്തുന്നത്. ഈ ആനുകൂല്യം തുടർച്ചയായിട്ട് ലഭിക്കാത്തവരുണ്ട് എങ്കിൽ, നാളുകളായിട്ട് ആനുകൂല്യം തടസ്സപ്പെട്ടവരുണ്ട് എങ്കിൽ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെടണം. ആനുകൂല്യം തടസ്സപ്പെട്ടതിൻ്റെ കാരണം കണ്ടെത്തണം. ആയിരത്തി അറുന്നൂറ് രൂപയിൽ അവർക്ക് സംസ്ഥാന വിഹിതമൊക്കെ കൃത്യമായിട്ട് അനുവദിക്കുമ്പോൾ അതിനുശേഷം കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം രണ്ടാഴ്ചക്കൊക്കെ ശേഷമാണ് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുക. പക്ഷേ അതിലും തടസ്സങ്ങൾ നേരിട്ടു, അതായത് തുടർച്ചയായിട്ട് തടസ്സങ്ങൾ നേരിടുമ്പോൾ എത്രയും വേഗം അധികാരികളുമായിട്ട് ബന്ധപ്പെടണം. അല്ലാത്ത പക്ഷം നമുക്ക് ആനുകൂല്യം ഒരുപക്ഷെ തടസ്സപ്പെടാൻ കാരണമായേക്കാം, തുടർന്നുള്ള ആനുകൂല്യങ്ങളും തടസ്സപ്പെട്ടേക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യം വരുമ്പോൾ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്ങോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ അത് ഒന്ന് അപ്ഡേഷൻ ചെയ്യുന്നതിനൊക്കെ വേണ്ടിയാണ് കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ ആ, പഞ്ചായത്തിൽ അല്ലെങ്കിൽ ബന്ധപ്പെട്ട തദ്ദേശ ഭരണ സ്ഥാപനത്തിൽ അറിയിക്കണമെന്ന് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.